ആ എന്താണ് നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങളെ പേരെന്ത്?
എൻ്റെ അബ്ദുള്ള.
അബ്ദുള്ള. നിങ്ങൾ ഈ പള്ളി ഇവിടെ തന്നെയാണ് വീട്?
ഇവിടെ തന്നെ.
ഓക്കെ. ഇന്ന് ഇവിടെ എന്താണ് ഈ മരിച്ച കുട്ടികളെ കാര്യങ്ങളൊന്നും?
ആരുമല്ല, അയൽവാസി.
ആ അയൽവാസി അല്ലേ? എന്ത് സംഭവിച്ചത് ശരിക്ക്?
സംഭവം എന്ന് വെച്ചാൽ എല്ലാ
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ വളരെയധികം ദുഃഖം അറിയിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ചിത്താരി ചിത്താരിയിൽ പഴയ പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിക്കുളത്തിൽ രണ്ട് കുട്ടികൾ വീണ് മരിച്ച വാർത്തകൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടിട്ടുണ്ടാവാം. എന്നാലും ഞാൻ അവിടെ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു മസ്ജിദ് ഉണ്ട്, അതായത് പഴയ പള്ളി എന്നാണ് അതിനറിയപ്പെടുന്നത്. ചിത്താരി മെയിൻ മെയിൻ റോഡ് സൈഡുള്ള വലിയ പള്ളിയുണ്ട്. മുമ്പത്തെ പള്ളിയാണിത്, പഴയ പള്ളി എന്നറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. അവിടെ ഒരു കുളമുണ്ട്. ആ കുളം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ അവിടെ കുളിച്ച് പോകുന്ന ഒരു കുളമാണ്. അവിടുത്തെ നാട്ടുകാരും അല്ലാത്തവരും ഒരുപാട് ദൂരയിൽ നിന്ന് വന്ന് കുളിച്ച് പോകുന്ന ഒരു പഴയ കുളമാണ്. പഴയ കുളം എന്ന് വെച്ചാൽ അതിൻ്റെ അതിനെ കണ്ടാൽ നല്ല വൃത്തിയുള്ള, നല്ല അതായത് ഫുള്ള് അതിൻ്റെ ചുറ്റും മതിൽ കെട്ടി നല്ല സേഫ്റ്റി ആയിട്ടുള്ള ഒരു കുളം തന്നെയാണ്. പക്ഷേ എന്നാലും അതിൽ ഇതുവരെ ഒരു അപകടം വന്നിട്ടില്ല. എത്രയോ വർഷങ്ങളായി എന്നാണ് അവിടുത്തെ കാരണവന്മാർ പറഞ്ഞത്. പക്ഷേ ഇന്നലെ അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ അഞ്ച് കുട്ടികൾ അവിടെ കുളിക്കാനിറങ്ങി, ചെറിയ കുട്ടികളാണ്. എന്നിട്ട് അതിൽ മൂന്ന് കുട്ടികൾ, ചുരുക്കി പറഞ്ഞാൽ മൂന്ന് കുട്ടികൾ ആ പുയ കുളത്തിൽ വീണു. അതിനെ ഓരോന്നിനായിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു കുട്ടി വീണു, രണ്ടാമത്തെ കുട്ടി വീണു, മൂന്നാമത്തെ കുട്ടിയും കൂടി വീണു. അങ്ങനെയായിട്ടാണ് മൂന്ന് കുട്ടികൾ മുങ്ങിപ്പോയത്. പക്ഷേ ആദ്യം ഒരു കുട്ടി ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് കുളത്തിലിറങ്ങിയത് കുളിക്കുന്ന സമയത്ത്. അപ്പോൾ അവർക്കൊന്നും നീന്താൻ അറിയുന്ന കുട്ടികളല്ല, ചെറിയ കുട്ടികളാണ്. അതിനെ പിടിക്കാൻ വേണ്ടി വേറൊരു കുട്ടി പോയി, അതിൻ്റെ ബാക്കിൽ പിന്നെ ഒരു കുട്ടി പോയി. അങ്ങനെ മൂന്ന് കുട്ടികളും വീണു. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ട് കുട്ടികൾ, നാലാമത്തെ കുട്ടിയും അതിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു കല്ല് കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടെന്നാണ് പറഞ്ഞത്. ആ കല്ല് പിടിച്ച് കയറി രണ്ട് കുട്ടികളും ഓടി. അതിലൊരു കുട്ടി വീട്ടിലേക്ക് ഓടി, ഒരു കുട്ടി പള്ളീൻ്റെ അകത്തുള്ള ഒരു പ്രായമുള്ള ഒരു ആളുണ്ടായിരുന്നു. ആ പ്രായമുള്ള ആളോട് പോയിട്ടാണ് ഈ കുട്ടി പറഞ്ഞത്. അങ്ങനെ അവിടെ രണ്ട് പേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വരുമ്പോൾ അതിൽ നിന്ന് പിന്നെ ഇങ്ങനെ മുകുളം വരുന്ന കണ്ടു. അപ്പോൾ അവർ പ്രായമുള്ളത് കൊണ്ട് അവർക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അവർ വേറെ ആൾക്കാരെ വിളിച്ചു. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്തത് മുഴുവനായിട്ടും കാണുക. ഓക്കെ, എന്താണ് നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങളെ പേരെന്ത്?
എൻ്റെ അബ്ദുള്ള.
അബ്ദുള്ള. നിങ്ങൾ ഈ പള്ളി ഇവിടെ തന്നെയാണ് വീട്?
ഇവിടെ തന്നെ.
ഓക്കെ. ഇന്ന് ഇവിടെ എന്താണ് ഈ മരിച്ച കുട്ടികളെ കാര്യങ്ങളൊന്നും?
ആരുമല്ല, അയൽവാസി.
ആ അയൽവാസി അല്ലേ? എന്ത് സംഭവിച്ചത് ശരിക്ക്?
സംഭവം എന്ന് വെച്ചാൽ എല്ലാ സമയത്ത് കുട്ടികൾ കുളിക്കാൻ വരുത്തുന്നുണ്ട്.
ആ
ആ വാങ്ക് കൊടുക്കുന്ന സമയത്ത് എല്ലാവരും പിടിച്ച് പുറത്താക്കും.
ഓക്കെ.
വാങ്ക് കൊടുക്കുന്ന സമയത്ത് നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ ആ സമയത്ത് തുറക്കുന്ന പുള്ള എന്താ ഈ പുള്ള വന്നത് ഞങ്ങളറിയില്ല.
ഏത് ഏത് നിസ്കാരത്തിന്? അസറ? ആ, അത് മാത്രം തുറക്കും. ആ ഹാ
പുള്ള വന്നത് ഞങ്ങളറിയില്ല. ഞങ്ങൾ ബാങ്ക് കൊടുക്കുന്ന സമയമല്ലേ.
ഓക്കെ. ആ ഹാ
ഞങ്ങൾ ബാങ്ക് കൊടുത്തിട്ട് സുന്നത്ത് നിസ്കരിച്ച സമയത്ത് ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു മൂന്ന് കുട്ടികൾ മുങ്ങിയിട്ടുണ്ട് എന്നാണ്.
ആ ഹാ
ഞങ്ങളറിയില്ല, അറിഞ്ഞെങ്കിൽ സംഭവിക്കാം, പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല.
അതെ.
അങ്ങനെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് അടിയിൽ നിന്ന് ഇങ്ങനെ മുള മുള വരുന്നുണ്ട്.
ആ കുളത്തിന്.
അങ്ങനെ ഞാൻ ഞാൻ ആദ്യം നോക്കിയപ്പോൾ ഇതാ അയാൾ ഇറങ്ങി, ഓനിക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, എനക്കും ഇറങ്ങാൻ കഴിയുന്നില്ല, അയാൾക്കും എനക്കും ഇറങ്ങാൻ കഴിയുന്നില്ല.
ആ
അങ്ങനെ വെച്ച് ഒച്ച വിളി ഒച്ച ഉണ്ടാക്കി.
ആ
ഒച്ച ഉണ്ടാക്കുന്നത് കുറേ പുള്ളന്മാർ വന്നു വന്ന് വന്നില്ലേ കുളത്തിൽ ചാടി.
ആ ആ
ചാടിയിട്ട് എന്താ വെച്ചാൽ ആദ്യം ഒരു കുട്ടിയെ കിട്ടി, കുറച്ച് കഴിഞ്ഞിട്ടാ പിന്നെ ഒരു കുട്ടി കിട്ടി.
ആ ആ
ഈ രണ്ട് കുട്ടിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി.
ഓ
കുറച്ച് കഴിഞ്ഞിട്ടാ വേറെ ആൾ വന്നിട്ട് കിട്ടാത്തതിന് മുങ്ങിയിട്ട് ആദ്യം മറ്റേ മൂന്നര കുട്ടിനെ എടുത്ത് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ രണ്ട് കുട്ടി മരിച്ച്, ഒരു കുട്ടിക്ക് ചെറിയ ഇതുണ്ട്.
ആ ആ
അത് ആ കുട്ടി മംഗലാപുരത്തുണ്ട്, മംഗലാപുരം
ആ കുട്ടി ഇപ്പോൾ എവിടെ? മാംഗ്ലൂർ മംഗലാപുരത്തുള്ളതല്ലേ? രണ്ട് കുട്ടികളും മരിച്ചു. അപ്പോൾ അയാൾ ബാപ്പാണ് അല്ല ഒരു കുട്ടീനെ കൊണ്ടുപോയെന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ.
രണ്ട് കുട്ടികളെ അതിൻ്റെ ഓൻ്റെ വാപ്പ ഉണ്ടത്.
രണ്ട് കുട്ടികളെ.
അപ്പൊ ഈ കുട്ടി മുങ്ങിയത് ഈ ബാപ്പ അറിയില്ല.
ആ ഉം ഉം ഉം
അതെങ്ങനെയാ വെച്ചാൽ ബാപ്പ അവരെ വീട്ടിലുണ്ടായത്. അപ്പൊ ഞാൻ പള്ളിയിൽ വരുന്ന സമയത്ത് മൂന്ന് കുട്ടികളും വെള്ളത്തിലുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കൂടെ കുട്ടികളെ കിട്ടി.
ആ ആ ആ
അപ്പൊ അവന്റെ ബാപ്പ അവന്റെ ബാപ്പാന്റെ വണ്ടിയിട്ട് രണ്ട് കുട്ടികളെ കൊണ്ടുപോയി.
ഓക്കെ.
പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ കുട്ടീനെ കിട്ടുന്നത്.
ഉം ഉം
മൂന്നാമത്തെ കിട്ടിയിട്ടുമ്പോ ഏകദേശം അതിന്റെ ശ്വാസമെല്ലാം കഴിഞ്ഞിരുന്നു.
ഉം ഉം
അങ്ങനെ ആ കുട്ടി മരണപ്പെട്ട് മറ്റേ അപ്പൊ ഇവൻ അറിയുന്നത് എൻ്റെ മകനല്ലേ.
അതെയാ. ആ അപ്പോൾ അങ്ങനെ.
അതോ ചെരുപ്പ് വീണ്ടാകുമ്പോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പരിശ്രമിച്ചെന്ന് അങ്ങനെ തോന്നുന്നു.
വഴുതി വീണത് കുളിക്കാൻ പോയതല്ലേ ഇവര്,
അല്ല, ഇവർ കുളിക്കാൻ വന്നിട്ട് പിന്നെ എന്താ അല്ല ജേഴ്സി എന്തുകൊണ്ട് ഉണ്ടായി എടുക്കാൻ വേണ്ടിയിട്ട് അത്.
അങ്ങനെ കൂടിയിട്ടാ കുട്ടി പറയുന്നത്. അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു അഞ്ച് കുട്ടികളുണ്ടായിരുന്നു.
ആ
അതിന് മൂന്ന് കുട്ടികൾ വള്ളത്തിൽ വീണ്, ഒരു കുട്ടി എങ്ങനെയല്ല കയറി.
ഉം
പിന്നെ നാലാമത്തെ കുട്ടി വന്നിട്ട് ഇവരോട് പള്ളിയിൽ നിന്ന് പറയുന്നു.
ആ ഉം ആ ജേഴ്സി എടുക്കാൻ വേണ്ടി പോയതാ.
അങ്ങനെ ആൾക്കാർ അറിയുന്നു. അല്ല ചെരുപ്പ്
ചെരുപ്പെടുക്കാൻ പോയത്.
ചെരുപ്പ് ചെരുപ്പ് അതിനകത്ത് ഉണ്ടായിനല്ലേ?
ചെരുപ്പ് ആ ചെരുപ്പുണ്ടായിരുന്നു അവിടെ.
ഉം ഉം ഉം
അങ്ങനെ ഒരു കുട്ടിക്ക് കുറച്ച് സീരിയസിലുള്ളത്, രണ്ട് കുട്ടി
രണ്ട് കുട്ടി മരിച്ചു. മറ്റേ രണ്ട് കുട്ടികൾ ഒന്നായി സമയത്ത് ഒന്നുമില്ല.
ആ അത് അവരെ വീട്ടിലേക്ക് കിട്ടി, അവർക്കൊന്നുമില്ല. ഒരു കുട്ടി ഓടിയിട്ട് വീട്ടിലേക്ക് പോയി, ഒരു കുട്ടി പള്ളിയിൽ കയറിയിട്ട് ഇവരോട് പറഞ്ഞു.
ആ നിങ്ങളെ പേരെന്ത്?
എൻ്റെ ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ. Okay okay.
അങ്ങനെ പ്രായമുള്ള ആളെ രണ്ടാളെ ഉണ്ടായിരുന്നു.
ആ ശരി. ഇപ്പോൾ നിങ്ങൾക്ക് അറി പറയുന്ന കേട്ടിട്ടുണ്ടാകാം, ആ പ്രായമുള്ള ആ വ്യക്തികൾ പറയുന്ന കേട്ടിട്ടുണ്ടാകാം. അതായത് ആ കുട്ടിയുടെ വാപ്പ തന്നെയാണ് രണ്ട് ആദ്യം കിട്ടിയ രണ്ട് കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. മൻസൂർ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത് ആദ്യം. അതിനുശേഷം വേറൊരു കുട്ടീനെ കിട്ടി. അത് കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. അപ്പോൾ വേറെ ആൾക്കാർ വന്നിട്ടാണ് ആ കുട്ടീനെ എടുത്തത്. രണ്ട് കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി പെട്ടെന്ന് കൊണ്ടുപോയത് ഒരാൾ ഒരാളാണ്. ആ കുട്ടി ഹോസ്പിറ്റലിലെത്തി. മൂന്നാമത്തെ കുട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന സമയത്താണ് ഇദ്ദേഹം കാണുന്നത് ആ കുട്ടീൻ്റെ മരണം. അതായത് ആ ആ വാപ്പയുടെ മകനാണ് അവിടെ മൂന്നാമത് എത്തിച്ചത്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞെട്ടൽ എന്തായിരിക്കും? ഇദ്ദേഹത്തിനറിയില്ല എൻ്റെ മകനാണ് ആ കുളത്തിൽ വീണ് മരിച്ചത്, ഇദ്ദേഹത്തിന് പോലും അറിയില്ല. രണ്ട് കുട്ടികളെ ആദ്യം കൊണ്ടുപോയി അദ്ദേഹമാണ് ആ കുട്ടിയുടെ വാപ്പയാണ്, ലാസ്റ്റ് കൊണ്ടുവന്ന കുട്ടിയുടെ വാപ്പയായിരുന്നു. ആ ഇവർ ഇവിടെ ഇവിടുത്തെ കാരണവർമാർ നിങ്ങൾക്ക് പറയുന്ന ഈ വീഡിയോയിൽ കേട്ടല്ലോ. അപ്പോൾ വളരെയധികം ദുഃഖമുള്ള ഒരു വാർത്ത തന്നെയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി, അവരെ കുടുംബത്തിനും ആ കുട്ടികൾക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.
പിന്നെ എനിക്ക്
എനിക്ക് നിങ്ങളോട് ഈ വീഡിയോയിലുള്ള ഒരു സന്ദേശമാണ്, നിങ്ങളോട് എല്ലാവരോടുള്ള ഒരു സന്ദേശമാണ്. അതായത് നമ്മുടെ കുട്ടികളെ ഇനി മഴക്കാലമാണ് വരുന്നത്, വളരെയധികം നിങ്ങളെല്ലാവരും അവരവർ സൂക്ഷിക്കുക. അതായത് എല്ലാവർക്കും അവർക്ക് കഴിയുന്നതിലധികം അവർക്ക് നീന്തൽ പഠിപ്പിക്കൽ നല്ലതാണ്. നീന്താൻ പഠിപ്പിച്ചാൽ വളരെ ഉപകാരപ്പെടും. കാരണം ഈ അഞ്ച് കുട്ടികളും അവിടെ പോയ കുട്ടികൾക്ക് നീന്താൻ അറിയില്ലായിരുന്നു. അത് നീന്താൻ അറിയുന്നവർ വന്നിട്ടാണ് അവരെ രക്ഷിച്ചത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങൾ മാക്സിമം നീന്താൻ വേണ്ടി പഠിപ്പിക്കുക. അവരെ കുളത്തിലും അതുപോലെ പുഴയിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. കാരണം ഇതുപോലുള്ള അപകടങ്ങൾ വന്ന ശേഷം നമ്മൾ അത് ശ്രദ്ധിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാ കുട്ടികളും നമ്മൾ പ്രത്യേകിച്ച് ഇനി സ്കൂള് തുടങ്ങാൻ പോവുകയാണ്, മഴ കൂടുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മൾ പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കണമെന്ന്. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ആൾക്കാർ ഇവിടെ പിന്നെ മൻസൂർ ഹോസ്പിറ്റലിലാണ് ആ കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പെണ്ണുങ്ങളും അതുപോലെ പോലീസുകാരും അതുപോലെ തന്നെ ആംബുലൻസ് നിങ്ങൾക്കൊക്കെ കാണാം. ഇവിടെ ഒരുപാട് ആൾക്കാർ ആ കുട്ടീനെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് കാസർഗോഡിലേക്കാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കാസർഗോഡ് മോർച്ചറിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മാലിക് ദിനാർ കുളിപ്പിച്ച് അവിടെ നിന്നാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ വീഡിയോ ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. നമസ്കാരം.